The Arrows-ലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നിങ്ങളുടെ മുന്നിലെത്തുന്നത് വീണ്ടും ഒരു വൈദ്യുതി മേഖലയിലെ ഒരു വിഷയവുമായാണ്. വൈദ്യുത ബോർഡ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം വൈദ്യുതി ബോർഡിലെ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണവും മറ്റുമാണെന്നും പറഞ്ഞ് ചില വാർത്തകൾ ചില മുഖ്യധാര ചാനലുകളിലൊക്കെ വരുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിശദീകരണമാണ് നിങ്ങളുടെ മുന്നിൽ നമ്മളിപ്പോൾ നടത്തുന്നത്. ശ്രീ ഹലാൽ, ഈ വൈദ്യുത ബോർഡ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നൊരു ചർച്ച നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വാസ്തവം എന്താണ്?
അതൊരു അവാസ്തവമായ ചർച്ചയാണ്. എന്ന് പറഞ്ഞാൽ ബോർഡ് യഥാർത്ഥത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയിലല്ല. കാരണം KSEBക്ക് നിലവിലുള്ള കടം 6000 കോടി രൂപയാണ്. എന്നാൽ റെഗുലേറ്ററി ഗ്യാപ്പായി ജനങ്ങളിൽ നിന്നും റെഗുലേറ്ററി കമ്മീഷൻ സ്വരൂപിച്ച് തരാൻ തീരുമാനിച്ച തുക 7000 കോടിയുണ്ട്. അപ്പോൾ അത് തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ബോർഡ് കടത്തിലല്ല. പക്ഷേ ദൈനംദിന പ്രവർത്തനത്തിനും ബോർഡിന് പണമില്ല എന്നുള്ള കാരണം ഉണ്ട്. ആ ദൈനംദിന പ്രവർത്തനത്തിന് പണമില്ലാതെ വരുന്നത് നമുക്കിവിടെ കടുത്ത വേനലിനെ തുടർന്ന് ക്രമാതീതമായി വൈദ്യുത ഉപഭോഗം വർദ്ധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് വൈദ്യുതി നമ്മൾ കൂടിയ വിലയ്ക്ക് വാങ്ങി ഇവിടെ കൊണ്ടുവരികയും ജനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് വിതരണം ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായി ബോർഡിൽ ധനപ്രതിസന്ധി ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. അതല്ലാതെ ബോർഡ് സാമ്പത്തിക പ്രതിസന്ധിയിലല്ല.
പക്ഷേ ഒരു ചർച്ച നമ്മുടെ കഴിഞ്ഞ CMDയും കഴിഞ്ഞ ഒരു ബോർഡ് മാനേജ്മെൻറ്റും ഒക്കെ ചാനലിലൂടെയൊക്കെ ഒരു ചർച്ച കൊണ്ടുവന്നത് ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് ബോർഡിന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായെന്നും ഈ പ്രതിസന്ധിക്ക് പ്രധാന കാരണം ഈ അമിതമായ ശമ്പള വർധനമാണെന്നുള്ള രീതിയിലൊരു ചർച്ച കേരളം മുഴുവൻ കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞ മാനേജ്മെൻറ്റ് ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വാസ്തവം എന്താണ്?
അത് അന്നത്തെ CMDയും പവർ സെക്രട്ടറി അടക്കമുള്ള ടോപ്പ് മാനേജ്മെൻറ്റ് ഗൂഢലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചതിൻ്റെ ഭാഗമാണ് ആ പ്രചരണം. യഥാർത്ഥത്തിൽ ബോർഡിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവർ പ്രവർത്തിച്ചതെന്ന് നമുക്കിപ്പോൾ ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. കാര്യം KSEBയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുവാനോ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട വൈദ്യുതി നൽകുന്നതിന് വേണ്ടിയിട്ടൊന്നും ആയിരുന്നില്ല. അവർ വന്നതും നിന്നതും അതിനകത്ത് ഇപ്പോൾ നിൽക്കുന്ന ടോപ്പ് മാനേജ്മെൻറ്റിലെ ചിലരുടെയും ലക്ഷ്യം ഈ ബോർഡിനെ കേന്ദ്ര ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത് പോലെ ഇന്ത്യയിലൊരു ബദലില്ലാതെ നശിപ്പിക്കുക എന്ന ലക്ഷ്യമാണ്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് കേരളം ഭരിക്കുന്നതെങ്കിലും നിങ്ങൾക്കേവർക്കും അറിയുന്ന പോലെ ബോർഡ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്വതന്ത്ര ബോഡിയാണ്. ആ ബോഡിയിൽ ദൈനംദിനം ഗവൺമെൻറ് ഇടപെടില്ല. ഗവൺമെൻറ് നയപരമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് നിർദ്ദേശിക്കുന്നതല്ലാതെ ദൈനംദിന പ്രവർത്തനം നടത്തുന്നത് KSEBയുടെ ബോർഡാണ്, ബോർഡ് മാനേജ്മെൻറ്റാണ്. ആ ബോർഡ് മാനേജ്മെൻറ്റിലെ അംഗങ്ങളുടെ രാഷ്ട്രീയം, താല്പര്യം ഒക്കെ ഇവിടെ പ്രതിഫലിക്കുന്നുണ്ട്. ആ രീതിയിലാണ് അവർ ദുരാരോപണം കൊണ്ടുവന്നത്. കഴിഞ്ഞ ശമ്പള പരിഷ്കരണം മൂലമാണ് ബോർഡ് പ്രതിസന്ധിയിലായത് എന്ന ചർച്ച കൊണ്ടുവന്നത്.
വസ്തുതയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതാണ്. ഏത് തൊഴിൽ മേഖലയിലും സ്വാഭാവികമായും ശമ്പള പരിഷ്കരണം നടക്കുമ്പോൾ 10 മുതൽ 12-15% വരെ വർധനവ് വരാറുണ്ട്. KSEBയിൽ 12-നകത്താണ് ശമ്പള പരിഷ്കരണത്തിൽ വന്ന ആകെ വരുന്ന വ്യത്യാസം. അത് സ്വാഭാവികമായിട്ട് വരുന്നതാണ്. 5 വർഷത്തിനിടയിൽ ഇൻഫ്ലേഷൻ ഇൻക്രീസ് ചെയ്യുന്നത് 30% വിലക്കയറ്റം വരുന്നത്. ഈ ശമ്പള പരിഷ്കരണം വരുന്നതിനാണ്. വിലക്കയറ്റത്തിന് ആനുപാതികമായി തൊഴിലാളിയുടെ വാങ്ങൽ ശേഷിയും അവൻ്റെ ജീവിതം നിലനിർത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു വിഹിതം ശമ്പള വർധനവിലൂടെ കൊടുത്ത് അവനെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ശമ്പള പരിഷ്കരണം. 30% അടക്കം ഇൻഫ്ലേഷൻ ഇൻക്രീസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ 10ഉം 12%-നകത്താണ് ശമ്പള പരിഷ്കരണം നിൽക്കുന്നതെന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, KSEBയിലെ ഒരു എംപ്ലോയി കോസ്റ്റ് ശമ്പള പരിഷ്കരണം ഇപ്പം നടന്നതിനടക്കമുള്ളതും മുന്നേ ഉള്ളതും ഒക്കെ പരിശോധിച്ച ഒരു കാര്യം മനസ്സിലാകും. ശമ്പളവും പെൻഷനും അടങ്ങുന്ന എംപ്ലോയി കോസ്റ്റ് എന്ന് പറയുന്നത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് എന്ന് കാണാൻ കഴിയും. അപ്പോൾ അടിസ്ഥാനരഹിതമായ ഒരു ചർച്ച മീഡിയയുടെയൊക്കെ മുന്നിൽ അന്നത്തെ CMDയും പിന്നെ ഉത്തരവാദിത്ത ബോർഡ് മാനേജ്മെൻറ്റ് ആളുകളും കൊണ്ടുവന്നത് ഇത് വൈദ്യുത ബോർഡിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ്. വൈദ്യുത ബോർഡിനെ തകർക്കണമെങ്കിൽ അതിനെ പൊതുമേഖലയിൽ നിൽക്കാൻ സംരക്ഷിക്കാൻ നിൽക്കുന്ന കാവൽക്കാരായ വൈദ്യുത ബോർഡിലെ മിലിറ്റൻ്റായ ട്രേഡ് യൂണിയനുകളെയും ഓഫീസർ സംഘടനകളെയും തകർക്കണം. അവർക്കെതിരെ ജനങ്ങളിൽ അവിശ്വാസം കൊണ്ടുവരണം. അവരോട് ജനങ്ങൾക്ക് അവമതിപ്പുണ്ടാകണം. ഈ രൂപത്തിലെ ഗൂഢലക്ഷ്യത്തോടു കൂടിയാണ് മീഡിയയിലൂടെ ശമ്പള പരിഷ്കരണം കൂടുതലാണ് കൂടുതലാണെന്നുള്ള പ്രചരണം വൈദ്യുത ബോർഡിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഡയറക്ടർമാർ നടത്തിയത്. ബോർഡ് മീറ്റിങ്ങിൽ തന്നെ ഒരടിസ്ഥാനവുമില്ലാതെയും പഠനവുമില്ലാതെയും ശാസ്ത്രീയമായ ഒരു തെളിവുമില്ലാതെയും ഈ ആരോപണം അവർ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയും നിലവിലെ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ തടയാൻ അത് കാരണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ DA അടക്കം തടഞ്ഞുകൊണ്ട് അതിനകത്ത് നിൽക്കുന്നത് ഈ ദുരാരോപണം വെച്ചുകൊണ്ടാണ്. മാത്രമല്ല, സംസ്ഥാന ഫിനാൻസ് വിഭാഗത്തെ, ധനകാര്യ വിഭാഗത്തെ തെറ്റിദ്ധരിപ്പിക്കുവാനും ഈ ബോർഡ് മാനേജ്മെൻറ്റ് തുടർച്ചയായി ശ്രമിക്കുകയാണ്. വസ്തുത ഇതല്ല. വസ്തുത ഇനി ഞാൻ വിശദീകരിക്കുമ്പോൾ ഏവർക്കും മനസ്സിലാകും. 2017 30% എംപ്ലോയി കോസ്റ്റ് വന്ന സ്ഥാപനമാണ് KSEB. പെൻഷനും ശമ്പളവും കൊടുക്കുന്നതിന് വരവിൻ്റെ 30% 2017 വിനിയോഗിക്കപ്പെട്ടു. എന്നാൽ ഇപ്പോൾ ശമ്പള പരിഷ്കരണത്തിന് തൊട്ട് മുന്നേയുള്ള ഇയർ മുതൽ തുടങ്ങാം. 2022 പുതിയ ശമ്പള പരിഷ്കരണം വരുന്നത്. 2021 ശമ്പള പരിഷ്കരണം വരുമ്പോൾ അവിടെ KSEBയുടെ 2021 ആകെ വരവെന്ന് പറയുന്നത് 15,654 കോടി രൂപയാണ്.
അവിടെ ശമ്പളം പെൻഷൻ അടക്കം വൈദ്യുത ബോർഡ് ചെലവിട്ട തുക 3911 കോടിയാണ്. അത് ശതമാനത്തിൽ പറഞ്ഞാൽ 24.98%. 2017 30%, 2021 24.98%. അപ്പോൾ ശമ്പളവും പെൻഷൻ്റെയും ചെലവ് ബോർഡിൽ ഗണ്യമായി കുറഞ്ഞുവെന്ന് കാണാൻ കഴിയും. ഈ സന്ദർഭത്തിൽ മറ്റൊരു പ്രത്യേകതയുണ്ട്. ബോർഡിൽ വന്ന പണം എവിടെയാണ് വിനിയോഗിക്കപ്പെടുന്നത്, എന്തുകൊണ്ടാണ് ബോർഡ് ഈ ധനപ്രതിസന്ധിയിലേക്ക് പോകുന്നത് എന്നൊരു ചോദ്യം പ്രസക്തമാണ്. ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് നമ്മുടെ ഇവിടെ ആഭ്യന്തര ഉൽപ്പാദനം എല്ലാ കാലത്തും 30% താഴെയാണ്. നമ്മുടെ കേരളത്തിനകത്തെ ആഭ്യന്തര ഉൽപ്പാദനം അത് നമ്മുടെ വേനൽ കടുത്ത് വരുന്ന സമയത്ത് 23% വരെ താഴും. ഏറ്റവും നന്നായി മഴ കിട്ടുമ്പോഴാണ് 30% വരെയൊക്കെ നമ്മൾ വരുന്നത്. അപ്പോൾ ഈ ആഭ്യന്തര ഉൽപ്പാദനം കുറയുകയും ചെയ്യും. അതിൻ്റെ ഭാഗമായി വെളിയിൽ നിന്ന് വൈദ്യുതി വാങ്ങി ഇവിടെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടാണ് നമ്മൾ ലോഡ് ഷെഡിങ്ങും പവർ കട്ടും ഒഴിവാക്കുന്നത്. അത് കേരളത്തിൻ്റെ അഭിമാനമാണ്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വൈദ്യുതി തടസ്സം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? വൈദ്യുത ബോർഡിൻ്റെ ഗണ്യമായ വരവ് നമ്മൾ ചെലവിടുന്നു. 2020-21 7,727 കോടി രൂപ നാം എന്ത് ചെയ്തു? ഈ പറഞ്ഞതുപോലെ വൈദ്യുതി വാങ്ങാൻ നാം വിനിയോഗിച്ചതെന്ന് കാണണം. 21-22 KSEBയുടെ ആകെ വരവ് 16,897 കോടി രൂപ. എന്നാൽ പെൻഷനും ശമ്പളവും ആ ചെലവ് തുക 21-നേക്കാൾ കുറയുകയാണ് ചെയ്തത്. എത്രയായി മാറി? 3,861 കോടി രൂപ. അതായത് 22.88%. അപ്പോൾ 21-ൽ 24.98, 22-ലേക്ക് വരുമ്പോൾ ശമ്പള പരിഷ്കരണം നടക്കുന്നു എന്ന ആ ഘട്ടത്തിലേക്ക് വരുമ്പോഴത്തേക്ക് എന്ത് വരുന്നു? 22.88 കുറയുന്നു. പക്ഷേ KSEBയിൽ വന്ന ധനം കൂടുതൽ എന്തിനു വിനിയോഗിച്ചു എന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും 11,240 കോടി രൂപയുടെ വൈദ്യുതി വെളിയിൽ നിന്ന് വാങ്ങി. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വൈദ്യുതി തടസ്സം ഇല്ലാതിരിക്കാൻ കൊടുക്കാനാ 11,240 കോടി രൂപയുടെ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങിയിട്ടാണ് ഇവിടെ നമുക്ക് പൂർണ്ണമായും വൈദ്യുതി വിതരണം നടന്നത്. ഇനി ശമ്പള പരിഷ്കരണം കഴിഞ്ഞതിന് ശേഷം അടുത്ത വർഷത്തെ ഫിനാൻഷ്യൽ ഇയറിലെ കണക്കാണ് ഞാൻ പറയുന്നത്. 2020-23, 21-22 ശമ്പള പരിഷ്കരണം. 23-ൽ ശമ്പള പരിഷ്കരണത്തിന് ശേഷമുള്ള കണക്കാണ് വരുന്നത്. നിങ്ങൾ നോക്കൂ, 19,946 കോടി രൂപയാണ് ബോർഡിൻ്റെ ആകെ വരവ്.
2023-ൽ 19,946 കോടി രൂപ. അവിടെ പെൻഷനും ശമ്പളത്തിനും വേണ്ടി വിനിയോഗിച്ച തുക 4,147 കോടി രൂപ. അത് ശതമാനത്തിലെടുക്കുമ്പോൾ 20.79%. അപ്പോൾ ശമ്പള പരിഷ്കരണത്തിന് മുന്നേ 22.88%, ശമ്പള പരിഷ്കരണത്തിന് ശേഷം 20.79%. അപ്പോൾ ഈ പറഞ്ഞ മുൻ CMDയും അതുപോലെ ഫിനാൻസിൻ്റെ ഈ ബോർഡിൻ്റെ ചുമതലക്കാരനും അതോടൊപ്പം തന്നെ പവർ സെക്രട്ടറിയൊക്കെ പറയുന്നത് വ്യാജ കണക്കാണെന്ന് ഇതിൽ നിന്ന് വളരെ ക്ലിയറാണ്. ഈ പറയുന്ന കണക്കുകളെല്ലാം പബ്ലിക് രേഖയാണല്ലോ. അതോടൊപ്പം തന്നെ ആ തവണ വൈദ്യുതി വാങ്ങുവാൻ വിനിയോഗിച്ച തുക 13,500 കോടി രൂപയാണ് എന്ന് കാണണം. അതായത് KSEBയിൽ വന്ന പണത്തിൽ ബഹുഭൂരിപക്ഷവും 13,500 കോടി രൂപയുടെ കരണ്ട് 23-ൽ പുറത്തുനിന്ന് വാങ്ങേണ്ടി വന്നു. ആ 13,500-ലേക്കുള്ള കുതിച്ച ചാട്ടത്തിൻ്റെ പിന്നിൽ ബോർഡ് മാനേജ്മെൻറ്റിൻ്റെ വീഴ്ച കൂടുണ്ട് എന്ന് നമുക്ക് കാണേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ചാൽ long time power purchase agreement cancel ആയതുകൂടെ ഒരു ഘടകമാണ്. അതോടൊപ്പം തന്നെ വൈദ്യുതിയുടെ ഈ പിന്നെ കടുത്ത ഉപഭോഗ വർധനവിനനുസരിച്ച് കുറഞ്ഞ വിലയിലുള്ള വൈദ്യുതി മുൻകൂട്ടി നമുക്ക് കണ്ടെത്തി കരാറുകളാക്കി കൊണ്ടുപോകുന്ന കാര്യത്തിലുള്ള പോരായ്മയും ഉണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ തന്നെ ഹൈഡൽ പ്രോജക്റ്റ് നമുക്ക് പൂർത്തീകരിക്കാവുന്ന പ്രോജക്റ്റുകളുണ്ട്. അതിപ്പോൾ സാറ് കഴിയുന്നതല്ല, അതിൻ്റെ ഒരു വിശദീകരണം മറ്റൊരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ വൈദ്യുത ബോർഡിൻ്റെ ഈ ധനപ്രതിസന്ധിയുടെ കാരണം ഈ കണക്കിൽ നിന്നൊരു കാര്യം വ്യക്തമാകുന്നത്, വരുന്ന വരവിൻ്റെ സിംഹഭാഗവും വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങാൻ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങിയിട്ടാകട്ടെ നമ്മളിവിടെ സബ്സിഡി റേറ്റിലും ഒക്കെ കൊടുക്കുന്നതിൻ്റെ ഭാഗമാണ്. ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന വിലയ്ക്കല്ല നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്രശ്നം കൊണ്ടാണ് ധനപ്രതിസന്ധിയിലേക്ക് വരുന്നത്. അതായത് KSEBയുടെ ധനപ്രതിസന്ധിയുടെ കാരണം സാമൂഹ്യ പ്രതിബദ്ധത ഏറ്റെടുക്കുന്നത് കൊണ്ടാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ലോഡ് ഷെഡിങ്ങും പവർ കട്ടും ഒഴിവാക്കി വൈദ്യുതി ഇടതടവില്ലാതെ ഉറപ്പാക്കുന്നതിന് വേണ്ടി KSEBയുടെ ധനം ബഹുഭൂരിപക്ഷവും പുറത്തു നിന്നുള്ള യൂട്ടിലിറ്റികളിൽ നിന്നോ കേന്ദ്ര പൂളിൽ നിന്നോ ഒക്കെ വൈദ്യുതി വാങ്ങാൻ വിനിയോഗിക്കപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ധനപ്രതിസന്ധി വരുന്നത്. അപ്പോഴും ബോർഡ് കടത്തിലല്ല എന്ന് കാണേണ്ടതുണ്ട്. ഇവിടെ ശമ്പള പരിഷ്കരണമാണ് ഇതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് അബദ്ധജടിലവും വ്യാജ പ്രചരണവുമാണെന്ന് ഈ കണക്കുകളിൽ നിന്നും ജനങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടുന്നതാണ്. അങ്ങനെ പ്രചരണം നടത്തുന്നവരുടെ ലക്ഷ്യം ഇതിനകത്തെ തൊഴിലാളികളുടെ, ഇപ്പോൾ നിങ്ങൾക്കൊരു കാര്യം കാണാൻ കഴിയും, എന്തുകൊണ്ടാണ് 21 മുതൽ 23-ലേക്ക് വരുമ്പോൾ താഴോട്ട് വരുമ്പോൾ ഈ പിന്നെ എംപ്ലോയി കോസ്റ്റ് കുറഞ്ഞു വന്നതിൻ്റെ മറ്റൊരു കണക്ക് ജീവനക്കാരുടെ എണ്ണം ഗണ്യമായി റിട്ടയർമെൻ്റ് അനുസരിച്ച് കുറഞ്ഞതുകൂടാണ്.
അപ്പോൾ ആ ജീവനക്കാരുടെ റിക്രൂട്ട്മെൻറ്റ് നടത്താതെ സേവനം കൊടുക്കാൻ കഴിയില്ല. അതൊരു വിഷയമുണ്ട്. ജീവനക്കാരെ പൂർണ്ണമായും നിയമിച്ചാൽ പോലും പെർസെൻറ്റേജ് മുൻപുള്ളതുപോലെ വർദ്ധിക്കില്ല എന്ന് തീർച്ചയാണ്. അപ്പോൾ KSEBയുടെ എംപ്ലോയി കോസ്റ്റ് പടിപടിയായി കുറച്ചു കൊണ്ടുവരുവാൻ KSEB കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യവും നിസ്സംശയം പറയാം. ആനുപാതികമായ വരവിൽ നമുക്ക് വർധനവ് വന്നിട്ടുമുണ്ട്. വർധനവ് വന്നെങ്കിലും പിന്നെ KSEB ആയി ധനം മിച്ചമാകേണ്ട KSEBയിൽ മിച്ചമാകാതിരിക്കുന്നത് ആ പണം പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നതിനാണ് എന്നാണ് കാണേണ്ടത്. അപ്പോൾ ഈ വ്യാജ പ്രചരണം ഗൂഢലക്ഷ്യത്തോടു കൂടിയാണ് ധനകാര്യ വകുപ്പിനെ അടക്കം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് KSEBയിലെ ശമ്പള ഭക്ഷണ കരാറുകൾക്ക് അംഗീകാരം കൊടുപ്പിക്കാതെയും DA നിഷേധിച്ചും KSEBയിലെ തൊഴിലാളികളെ അസംതൃപ്തരാക്കി ഈ കടുത്ത വേനലിലും ജോലി ചെയ്യുന്നവരെ പ്രക്ഷോഭത്തിലേക്ക് തള്ളിവിടുകയും ഈ KSEBയിൽ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കുവാൻ ഒരു ഗൂഢ വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ജനമത് തിരിച്ചറിയും എന്ന് തന്നെയാണ്, ഗവൺമെൻറ് അത് തിരിച്ചറിയുന്നുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം ഇക്കാര്യങ്ങളിലെല്ലാം സംസ്ഥാന ഗവൺമെൻറ് ഭരണകൂടമെന്ന നിലയിൽ ഇടപെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ വ്യാജ പ്രചരണമാണിത് നിൽക്കുന്നത്. ജനങ്ങൾ ഈ കണക്കൊക്കെ ബോധ്യപ്പെട്ട് ഈ വ്യാജ പ്രചരണങ്ങൾ തള്ളിക്കളയണമെന്നാണ് പറയാനുള്ളത്.
നമ്മൾ ഈ ബോർഡിൻ്റെ ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. ഇനി ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, കഴിഞ്ഞ പ്രളയ സമയത്തായിരുന്നാലും ശരി, അതിനുശേഷം കോവിഡ് നേരിട്ടപ്പോഴൊക്കെ ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങൾക്ക് സപ്ലൈ കൊടുക്കുന്ന കാര്യത്തിൽ KSEB ജീവനക്കാർ, തൊഴിലാളികളും KSEBയുടെ ട്രേഡ് യൂണിയൻ ഓഫീസർ സംഘടനകളും ഉറച്ച നിലപാടെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജനങ്ങളുടെ ഹൃദയത്തിൽ തൊഴിലാളികൾ അവരെ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് മാനേജ്മെൻറ്റ് ഈ സ്ഥാപനത്തിന് വിരുദ്ധമായ ചില നീക്കങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ നമ്മുടെ ബോർഡിലെ തൊഴിലാളികളും അതുപോലെ തന്നെ ഓഫീസർ സംഘടനകളും എല്ലാം ശക്തമായി എതിർത്തു. അപ്പോൾ എതിർത്ത തൊഴിലാളികളെയും ഓഫീസർ സംഘടനകളെയും ഈ എല്ലാം ഈ ജനങ്ങൾക്ക് വിരുദ്ധരാക്കി മാറ്റുന്നതിനുള്ള സമീപനമാണ് ഈ ബോർഡ് മാനേജ്മെൻറ്റ് ഇതിലൂടെ സ്വീകരിച്ചിട്ടുള്ളത്. അത് ഒരു കുറേ വാർത്താ മാധ്യമങ്ങളൊക്കെ ഏറ്റെടുക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനൊരു പ്രചരണം സംഭവിച്ചിട്ടുള്ളത്. അത് ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഈ ദൗത്യം. അത് നമ്മൾ നിങ്ങളുടെ മുന്നിൽ തെളിവുകൾ സഹിതം കണക്കുകൾ സഹിതം എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.